രക്ഷാപ്രവർത്തകർക്ക് ഇപ്പോഴാണ് ഈ പ്രദേശത്തേക്ക് എത്താൻ കഴിയുന്നത്. കാരണം അത്രമാത്രം ദുർഘടമായ ഒരു സ്ഥിതിയിലായിരുന്നു ഈ പ്രദേശം ഉള്ളത്. ഇപ്പോൾ ഇവിടേക്കുള്ള ഒരു രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, ഇവിടെ ഏകദേശം എത്ര വീടുകളുണ്ടെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അറിയില്ല അല്ലെ? നിങ്ങൾക്ക് എവിടുന്ന്?
ഇവിടെ ഉള്ള ആളല്ല അമ്മ.
അല്ല, രക്ഷാപ്രവർത്തനത്തിനായിട്ട് വന്ന എവിടുന്ന് വന്നാ?
കാരന്തൂര് കാരന്തൂർ കാരന്തൂർ.
ഇവിടെ ഇപ്പൊ ഏതെങ്കിലും എവിടെയൊക്കെ വീടുകളിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രദേശവാസികളും ഒന്നും ഐഡിയ
ഐഡിയ ഇല്ല. മേലെ മേലെ രണ്ട് വീടുകളും കൂടെ ഉണ്ട് പറഞ്ഞു.
മുകളിലാണോ വീടുകളിൽ വല്ലതും അറിയോ?
ആ മുകളിൽ കുറേ വീടുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ ആർമിക്കാർ ഒന്നിച്ചിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി എല്ലാ സന്നദ്ധ സംഘടന ആൾക്കാരും
ഇതിന്റെ ഇടയിലൊക്കെ എന്തായിരുന്നു എന്നുള്ളത് സൂചന.
ഇടയിലൊക്കെ ഇവിടെ ഇപ്പോൾ വീടുകളുണ്ട് എന്നാണ് ഇപ്പോൾ പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ ഡോഗ് സ്ക്വാഡും പിന്നെ മറ്റുള്ള സന്നദ്ധ സംഘടന ആൾക്കാരൊക്കെ ഇപ്പോൾ നിലവിൽ മുറിച്ചിട്ട് ഒരു പിന്നെ നോക്കാനും ശ്രമിക്കുന്നു ആ ഇതിൻ്റെ ഇടയിൽ.
ഇതിനിടയിലല്ലേ
അതോടൊപ്പം തന്നെ ഇന്ന് താഴെ നിന്ന് ഇറ്റാച്ചി വെച്ച് ചെയ്തപ്പോൾ താഴെ നിന്നും ഇതേപോലെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ പിന്നെ കൊണ്ടുപോയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്.
മാറ്റി മാറ്റി
അപ്പോൾ ഇതിപ്പോൾ നിലവിൽ എല്ലാ സന്നദ്ധ സംഘടന ആൾക്കാരും അതുപോലെ തന്നെ ആർമി എല്ലാവരും കൂടെ അങ്ങോട്ട് കയറിപ്പോയിരുന്ന എല്ലാ പിന്നെ സാധന സാമഗ്രികളും എല്ലാം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ മേലോട്ട് കയറി പോകാൻ വേണ്ടി പോകുന്നത്.
അതായത് ഇവിടെ ഈ ഒരു പ്രദേശത്ത് അടക്കം വീടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവർക്ക് ലഭിക്കുന്നവരും. ഈ ഇവിടെ പലരും സന്നദ്ധ പ്രവർത്തകരൊക്കെ ആയിട്ട് ദൂരെ നിന്നൊക്കെ വന്നവരാണ്. അവർക്ക് ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഈ ഒരു പ്രദേശത്ത് വീടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ കേന്ദ്രീകരിച്ചുകൂടി തിരച്ചിൽ നടത്തുന്നുണ്ട്. നായകളെ ഉപയോഗിച്ച് മണം ആരുടെയെങ്കിലും അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ മണം വച്ച് പരിശോധിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മരങ്ങൾ മുറിച്ച് മാറ്റി ഒന്ന് പരിശോധിക്കുന്നുണ്ട്. ഈ പ്രദേശത്തൊക്കെ വീടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ നമുക്ക് ഈ ദൃശ്യങ്ങൾ നോക്കാം, അതിൻ്റെ ഒരു സൂചന പോലും ഇല്ലാത്ത രീതിയിലാണ് മണ്ണ് വന്ന് കിടക്കുന്നത്. നമുക്ക് മനസ്സിലാക്ക മനസ്സിലാക്കാനേ കഴിയില്ല അങ്ങനെ
ഗോകുൽ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇതിപ്പോ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ രക്ഷാപ്രവർത്തകരുടെ സംഘം ഇവിടേക്ക് എത്തുന്നത്, ശരിയാണ്. ആർമിക്ക് ആർമി അവിടേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഗോകുൽ കാണിച്ചു തരുന്ന ദൃശ്യങ്ങളിൽ ഈ സന്നദ്ധ പ്രവർത്തകരെ മാത്രമാണ് കാണാനുള്ളത്, പ്രദേശവാസികൾ പോലുമില്ല. സൈന്യം അവിടേക്ക് എത്തിയിട്ടുണ്ടോ? ഈ പുഞ്ചിരിമട്ടത്തേക്ക് എത്തിയിട്ടുണ്ടോ സൈന്യം?
പോകുന്നു. ഇവിടെ ഞാൻ ഇത്രയും സമയം നോക്കിയതിന് ശേഷം അങ്ങ് ദൂരെയാണ് ഒരു വീടിന്റെ സൈന്യവും എൻ ഡി ആർ എഫിന്റെ സംഘവും എത്തിയിട്ടുണ്ട്. അവർ കുറച്ചുകൂടി അപ്പുറത്ത് അപ്പുറത്ത് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അവരപ്പുറത്തുണ്ട്, പക്ഷേ അങ്ങോട്ട് പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവിടേക്ക് നമ്മൾ ഒക്കെ കയറാനൊരു പരിമിതി ഉള്ളത്. ആർമിയുടെ ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ ഡി ആർ എഫ് സംഘങ്ങളൊക്കെ തന്നെ സുരക്ഷാ പ്രവർത്തക രക്ഷാപ്രവർത്തകരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്.
നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ അത് അത് പുഞ്ചിരിമട്ടത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇത് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രങ്ങളാണ്, പ്രഭവ കേന്ദ്രമാണ്. ഇവിടെ നിന്നാണ് ആ ഉരുൾപൊട്ടി താഴേക്ക് പതിച്ചത്. ആദ്യം അത് Mundakai ഭാഗത്തേക്ക് വരുന്നു. അത് കഴിഞ്ഞ് പിന്നീടാണ് Chooralmala യിലേക്ക് വന്നത്. പിന്നീട് ചാലിയാർ വഴി പോത്തുകല്ല് വരെ മുതൽ നിലമ്പൂർ വരെ എത്തുന്നത് നമ്മൾ കണ്ടു. ഇതാണ് ഇത് ഈ ഈ വയനാടിനെ തകർത്തെറിഞ്ഞ, വയനാടിനെ തകർത്ത ആ മണ്ണിടിച്ചിലിന്റെ, ആ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം ഇതാണ്. വളരെ പ്രയാസപ്പെട്ടാണ് ഇന്ന് രക്ഷാപ്രവർത്തകരും സൈന്യവും എൻ ഡി ആർ എഫും ഒക്കെ ഇവിടേക്ക് വന്നത്. നമ്മൾ